നമസ്കാരം. പൂനെ പോർഷെ കൊലപാതകം ഒരു മാസം പിന്നിടും മുമ്പേ ചെന്നൈയിൽ സമാന സംഭവം. തെരുവിലെ നടപ്പാതയിൽ ഉറങ്ങിക്കിടന്ന യുവാവിന്റെ ദേഹത്ത് ബി എം ഡബ്ല്യു car ഓടിച്ചു കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ രാജ്യസഭാ എം പിയുടെ മകൾക്ക് ജാമ്യം കിട്ടി. ഗുരുതര പരിക്കേറ്റാണ് യുവാവ് മരണമടഞ്ഞത്. തിങ്കളാഴ്ച രാത്രിയിലാണ് സംഭവം. Y S R Congress Rajya Sabha M P Beeda Mastan റാവുവിന്റെ മകൾ മാധുരിയാണ് പെൺ സുഹൃത്തിനൊപ്പം ബി എം ഡബ്ല്യു നടപ്പാതയിലേക്ക് ഓടിച്ചു കയറ്റിയത്. ചെന്നൈയിലെ ബസന്ത് നഗറിൽ നടപ്പാതയിൽ ഉറങ്ങിക്കിടന്ന സൂര്യ എന്ന ഇരുപത്തിനാലുകാരനായ പെയിന്റിംഗ് തൊഴിലാളിയാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ മദ്യലഹരിയിൽ നടപ്പാതയിൽ കിടന്നുറങ്ങിയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അപകടം നടന്നതിന് പിന്നാലെ മാധുരി ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. മാധുരിയുടെ പെൺസുഹൃത്ത് അവിടെ ഓടിക്കൂടിയ നാട്ടുകാരുമായി തർക്കിച്ചു. അവർ അധികം വൈകാതെ സ്ഥലം വിടുകയും ചെയ്തു. പെയിന്റിംഗ് തൊഴിലാളിയെ ചിലർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. എട്ട് മാസം മുമ്പാണ് സൂര്യ വിവാഹിതനായത്. ഇയാളുടെ ബന്ധുക്കളും പ്രദേശവാസികളും ജെ ഫൈവ് ശാസ്ത്രി നഗർ പോലീസ് സ്റ്റേഷനിലെത്തി മാധുരിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടു. Police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത car ബീദാ മസ്താൻ റാവു ഗ്രൂപ്പിന്റേതാണെന്ന് മനസ്സിലായി. മാധുരിയെ അറസ്റ്റ് ചെയ്തെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ബീദാ മസ്താൻ റാവു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രാജ്യസഭാ എം പിയാണ്, എം എൽ എയുമായിരുന്നു. സീ ഫുഡ് വ്യവസായത്തിൽ പേരുകേട്ടവരാണ് ബി എം ആർ ഗ്രൂപ്പ്. പൂനെയിൽ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകൻ ഓടിച്ച പോർഷെ കാറിടിച്ച് രണ്ട് യുവ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടത് രാജ്യത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അപകടം നടന്ന മണിക്കൂറുകൾക്കകം പ്രതിയായ പതിനേഴുകാരന് അപകടത്തെക്കുറിച്ച് ഉപന്യാസം എഴുതാൻ ആവശ്യപ്പെട്ട് ജാമ്യത്തിൽ വിട്ടതും വിവാദമായിരുന്നു. പിന്നീട് ഈ കേസ് ഇല്ലാതാക്കാൻ കുടുംബം നടത്തിയ ഇടപെടലുകളും പുറത്തു വന്നിരുന്നു.